ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഇതാ ലുലുമാളിൻ്റെ കാഴ്ചകളാണ്, ലുലുമാളിൻ്റെ രാത്രിയിലുള്ള കാഴ്ചകളാട്ടോ. അതായത് ലുലുമാള് തിങ്കളാഴ്ച 9 മണിക്ക് ഓപ്പൺ ആക്കുകയാണ്. 9 മണിക്ക് ശേഷം ജനങ്ങൾക്ക് ഇതിലെ ലുലുമാളിലേക്ക് കയറാനുള്ള അവസരം 9 മണിക്ക് ശേഷം കേട്ടോ. അതിനുശേഷം അവസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള അവസരം, അല്ലാതെ ലുലുമാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്താ കാര്യമല്ലേ. അപ്പം ലുലുമാൾ ആൻഡ് ഹൈപ്പർ മാർക്കറ്റ്, ഇത് യൂസഫ് അലി സാറിൻ്റെ ഓണസമ്മാനമാണ് കോഴിക്കോട്ടുകാർക്കുള്ള. കുറേ കാലമായി, 2 കൊല്ലത്തിൽ മേലായി വർക്കൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഏകദേശം വർക്കൊക്കെ ഫിനിഷിംഗ് ആയി എല്ലാ വർക്കും കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇവിടെ രാത്രിയിലുള്ള കാഴ്ച കേട്ടോ. രാത്രി ഇനിയിപ്പം തിങ്കളാഴ്ച 9 മണിക്ക് ഓപ്പൺ ആക്കും. ഇപ്പം അതുവരെ ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള വീഡിയോ എടുത്ത് വിടുകയാണ്. ഇതാണ് അതിൻ്റെ മുന്നിൽ കൂടി പോകുന്ന നമ്മുടെ മാങ്കാവ് മിനി ബൈപ്പാസ് ആണിത്. മിനി ബൈപ്പാസിലൂടെയുള്ള ഇപ്പം രാത്രി ഒരു 10 മണിക്കാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴൊക്കെ വാഹനങ്ങളൊക്കെ ഏകദേശം പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തിരക്കുണ്ടാവും. അല്ലാതെ തന്നെ അവിടെ നല്ല പൊരിഞ്ഞ തിരക്കുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ലുലു മാളിലേക്ക് വരുന്ന വാഹനങ്ങളും കൂടി ഇതിലേ വരും ഈ റൂട്ടിന്. അപ്പോൾ തിരക്ക് ഒന്നുകൂടി വർദ്ധിക്കും കേട്ടോ. എന്തായാലും ഒഫീഷ്യലായിട്ടുള്ള ഉദ്ഘാടനം ഞായറാഴ്ച, അതായത് ഇന്നുണ്ടാവും. അത് എത്ര മണിക്കാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ തിങ്കളാഴ്ച അന്ന് ഗസ്റ്റുകളൊക്കെ വരുന്നൊരു പരിപാടിയാണ്, അതും ഉണ്ടാവും. അപ്പം തന്നെ ജനങ്ങൾക്ക് ലുലു മാളിലേക്ക് കയറാനുള്ള അവസരം ഉണ്ടാവും. ഇപ്പം അവിടെയുള്ള ആളുകളൊക്കെ അതിലേക്ക് കയറുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ജീവനക്കാരാട്ടോ. എന്താ അല്ലേ, ലൈറ്റ് ഫിറ്റിംഗ് കഴിഞ്ഞിട്ട് ലുലുമാൾ മൊഞ്ചത്തിയായിരിക്കുന്നുണ്ട്. അടിപൊളി. ലുലുമാളിന്ന് ഇവിടെ ഈ ഒരു ഭാഗത്ത് ലുലുമാളെന്നുണ്ട്, മറ്റേ ഭാഗത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ളത് മലയാളത്തിലും ഉണ്ട് കേട്ടോ. എന്തായാലും ഫുള്ള് ലൈറ്റാണ്. ലൈറ്റ് ഉള്ളിലൊക്കെ നല്ല ലൈറ്റിൻ്റെ പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ കാണാൻ കഴിയില്ല. ഉദ്ഘാടനം തിങ്കളാഴ്ചക്ക് ശേഷം ലുലുമാളിൻ്റെ ഫുൾ വിശേഷങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്താൽ, നമ്മുടെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി വെച്ചാൽ, എന്നാലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തിൽ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മളിങ്ങനെ വരണ്ട കേട്ടോ ലുലുമാളിൻ്റെ. അതുകൂടാതെ ഇപ്പം ഞാൻ NH 66-ൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് അതിൻ്റെ ഇടയിൽ നമ്മളെ നാട്ടിൽ വന്നൊരു കാര്യമല്ലേ ലുലുമാൾ, ലുലു ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ ഞാൻ മോശമല്ലേ, അപ്പം അതുകൊണ്ടാട്ടോ. ഇവിടെ നല്ല കറക്റ്റ് നല്ല ഫുൾ വ്യൂ, നല്ല രസമുള്ള കാഴ്ച ഈ ഭാഗത്ത്. ലൈറ്റ് ഐറ്റംസ് ഒക്കെ ഇവിടെ നിന്നാണ് നല്ല കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ അന്ന് ആരൊക്കെ വരിക എന്താണ് ഇവർ ഒന്നും ഇവർ പുറത്ത് വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ അവരുടെ കയ്യിലാണ്. 9-ാം തീയതി കഴിഞ്ഞാലേ ഒക്കെ അറിയുള്ളൂ. അപ്പോൾ അതിനിടയിൽ ഒരു പരിപാടിയില്ല. ആ മുകളിലതാ, അത് ഫുഡ് കോർട്ടാണോ എന്ന് സംശയമുണ്ട് അല്ലേ മുകളിൽ. എന്തായാലും അതിനുള്ളിൽ കയറിയിട്ട് എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം സ്നേഹിതന്മാരെ. വീഡിയോ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്താളിട്ടോ. അപ്പം ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.